രാവണൻ. രചന ഭദ്രാലക്ഷ്മി. അവതരണം Shahul Malayil. Editing Shereej Poonoor. Police ജീപ്പിൽ അവളെ കയറ്റി ആ ജീപ്പ് നീങ്ങുന്ന വല്ലാത്തൊരു പകയോടെ ഞാൻ നോക്കി നിന്നു. പെട്ടെന്നായിരുന്നു ഉലഹനാന്റെ തോളിൽ വന്ന് പിടിച്ച്. പുറമേ നിന്ന് നോക്കുന്നവർക്ക് അതൊരു ആശ്വാസമായി തോന്നുമെങ്കിലും അയാളുടെ പിടുത്തത്തിന്റെ ഭാവം മാറുന്നത് എനിക്ക് മാത്രം മനസ്സിലാവുന്നുണ്ടായിരുന്നു. എങ്കിലും എൻ്റെ മനസ്സിനെ ഞാൻ കടിഞ്ഞാണിട്ട് നിർത്തി. കാരണം അയാളുടെ പ്രായവും അച്ഛൻ്റെ സുഹൃത്ത് എന്നുള്ള ബന്ധവും തന്നെയായിരുന്നു അതിന് കാരണം. പിന്നീട് എന്തുകൊണ്ടോ തുടർന്നുള്ള പോലീസ് അന്വേഷണം എൻ്റെ നേർക്ക് എത്താതിരിക്കാൻ വേണ്ടി തന്നെയാണ് എന്നെ ചെന്നൈയിലേക്ക് പറഞ്ഞു വിട്ടത്. ഇതിനിടയിൽ ഉലഹന്നാൻ എന്ന വ്യക്തിയുമായി നല്ലൊരു സൗഹൃദം ഞാൻ ഉണ്ടാക്കിയെടുത്തിരുന്നു. അദ്ദേഹം വഴിയാണ് ഞാൻ ബാംഗ്ലൂർ സിറ്റിയെക്കുറിച്ച് അറിയുന്നത്. അതുകൊണ്ട് തന്നെ ചെന്നൈയിലെ കുറച്ച് ദിവസത്തെ പഠനത്തിന് ശേഷം ഞാൻ വാശി പിടിച്ച് ബാംഗ്ലൂരിലേക്ക് മാറി. ആ സമയത്ത് സുദേവ മാഷിനെ ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. അല്ല, അങ്ങനെ അദ്ദേഹത്തെ കാണാൻ മാത്രമുള്ള ദിവസങ്ങളൊന്നും ഞാൻ ചെന്നൈയിൽ നിന്നിട്ടില്ലെന്നാണ് മറ്റൊരു സത്യം. ബാംഗ്ലൂരിലെ ജീവിതമായതുകൊണ്ട് തന്നെ വീട്ടിലേക്കുള്ള യാത്രകൾ കുറവായി. പിന്നീടുള്ള എൻ്റെ ജീവിതം ബാംഗ്ലൂരിലെ തന്നെ ഉലഹന്നാൻ്റെ സ്വകാര്യ ഗസ്റ്റ് ഹൗസിലായിരുന്നു. ഹോസ്റ്റലിൽ നിൽക്കാൻ എനിക്ക് ഇഷ്ടമില്ലെന്ന് ഞാൻ പറഞ്ഞപ്പോൾ ഉലഹന്നാൻ്റെ നിർബന്ധപ്രകാരം എൻ്റെ അച്ഛനെ കൊണ്ട് സമ്മതിപ്പിച്ചാണ് ഞാൻ ആ ഗസ്റ്റ് ഹൗസിലേക്ക് മാറിയത്. വാസുവിൻ്റെ ഓർമ്മകൾ എന്നിൽ നിന്നും പൂർണ്ണമായി മാഞ്ഞു പോയിരുന്നു. ആ സമയം കൊണ്ട് തന്നെ ബാംഗ്ലൂരിലെ പുതിയ ജീവിതം എന്നെ മറ്റൊരാളാക്കി മാറ്റി. പക്ഷേ വീണ്ടും എൻ്റെ ജീവിതം മാറിമറിയാൻ തുടങ്ങിയത് ഞാൻ അറിഞ്ഞ അല്പം കൂടി വൈകിയാണ്. ഇടയ്ക്ക് പലപ്പോഴായി ബാംഗ്ലൂരിൽ ഉലഹന്നാൻ എന്നെ കാണാൻ വരാറുണ്ടായിരുന്നു. നാട്ടിൽ പോവാതെ ബാംഗ്ലൂരിലെ ജീവിതം ഞാൻ അടിച്ചു പൊളിക്കുകയായിരുന്നു. ഒന്നോ രണ്ടോ പ്രാവശ്യം വലിയേട്ടൻ്റെ വിവാഹം ഓമനയുമായി നടന്നപ്പോൾ മാത്രമാണ് ഞാൻ നാട്ടിലേക്ക് വന്നു പോലും. ഇടയ്ക്ക് ഉലഹന്നാൻ ഞാൻ താമസിക്കുന്ന വീട്ടിൽ വന്നിരുന്ന് മദ്യപിക്കാറുണ്ട്. കൂട്ടിന് ഞാനും അദ്ദേഹത്തിൻ്റെ ഒപ്പം കൂടാറുണ്ട്. ഈ ഒരു മദ്യപിക്കുന്ന ശീലവും അദ്ദേഹം തന്നെയാണ് എനിക്ക് പഠിപ്പിച്ചു തന്നത്. ഇടയ്ക്ക് മദ്യം തലക്ക് പിടിക്കുമ്പോൾ വാസുവിൻ്റെ മുഖം എനിക്ക് ഓർമ്മയിലേക്ക് വരും. അന്ന് അതുപോലെ അവൻ്റെ മുഖം ഓർമ്മയിലേക്ക് വന്നതും ദേഷ്യം കൊണ്ട് എൻ്റെ മുഖമാകെ ചുവന്ന് തുടുത്തു. അദ്ദേഹം മുന്നിൽ പൊട്ടിച്ചു വെച്ച ബോട്ടിലൊന്നാകെ എടുത്ത് ഞാൻ വായിലേക്ക് ഒഴിച്ചു. ഇതുവരെ ഇങ്ങനെ വെള്ളം ചേർക്കാതെ മദ്യപിക്കാത്തതുകൊണ്ട് തന്നെ വല്ലാത്തൊരു ചവർപ്പെനിക്ക് അനുഭവപ്പെട്ടെങ്കിലും എല്ലാം മറക്കാനെന്നോണം ഞാൻ ആ മദ്യം ഒറ്റവലിക്ക് കുടിച്ചു തീർത്തു. ഉലഹന്നാൻ എന്നോട് എന്തൊക്കെയോ പറയുന്നുണ്ടെങ്കിലും ഞാനൊന്നും കേൾക്കുന്ന കൂടെ ഇല്ലായിരുന്നു. അവസാനം എഴുന്നേറ്റ് നിൽക്കാൻ ഞാൻ ഒരുങ്ങിയെങ്കിലും നിലതെറ്റി താഴേക്ക് വീഴാൻ ഒരുങ്ങിയ എന്നെ രണ്ട് ബലിഷ്ഠമായ കൈകൾ താങ്ങിയത് മാത്രം എനിക്ക് ഓർമ്മയുണ്ട്. പിറ്റേന്ന് നേരം വെളുത്തപ്പോഴാണ് ഉണർന്ന്. കണ്ണുകൾക്ക് വല്ലാത്ത ഭാരം, ശരീരമെല്ലാം നുറുങ്ങുന്ന വേദന, അതിനോടൊപ്പം തല വെട്ടിപ്പൊളിയുന്ന പോലെ തോന്നിയതും കണ്ണുകൾ ഇറുകെ അടച്ചു. പിന്നീട് പതിയെ കണ്ണുകൾ തുറന്ന് നിവർന്നിരുന്നതും താൻ എവിടെയാണെന്നതിനെക്കുറിച്ചുള്ളൊരു സ്ഥലകാലബോധം വരാൻ ശ്രീകലക്കൽപ്പം സമയം വേണ്ടി വന്നു. സത്യത്തിലൊരു നിമിഷം ഞാൻ ഞെട്ടിത്തരിച്ചു പോയി. കാരണം താനിപ്പോൾ പൂർണ്ണ നഗ്നയാണ്. തൻ്റെ അടുക്കലായി കിടക്കുന്ന ഉലഹന്നാനെ കൂടി കണ്ടതും ശ്രീകലക്ക് തൻ്റെ തലയാകെ പെരിക്കുന്ന പോലെ തോന്നി. ഈ സമയം തന്നെയാണ് ഉലഹന്നാൻ എഴുന്നേറ്റതും. കുറ്റബോധത്തോടെ തന്നെ നോക്കാൻ കഴിയാതെ തലതാഴ്ത്തിയിരിക്കുന്ന ഉലഹന്നാനെ കണ്ടതും ശ്രീകലക്ക് അയാളോടൊന്നും പറയാനില്ലായിരുന്നു. കാരണം ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. ഒരു കൊലപാതക കേസിൽ നിന്ന് വരെ തന്നെ ആരും അറിയാതെ രക്ഷപ്പെടുത്തിയവനാണ്. അതുമാത്രമല്ല, പലപ്പോഴുമായിട്ട് തൻ്റെ മനസ്സും അറിയാതെ തന്നെ അയാളിലേക്ക് ചാഞ്ചാടുന്ന സത്യം ശ്രീകല അംഗീകരിക്കുന്നുണ്ടായിരുന്നു ആ സമയം. ഒന്നും പറയാതെ എഴുന്നേറ്റ് പുതപ്പ് വാരിച്ചുറ്റി ബാത്റൂമിലേക്ക് പോകാൻ ഒരുങ്ങിയ ശ്രീകലയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഉലഹന്നാൻ പറഞ്ഞു, കൊച്ചെ, എന്നോട് ക്ഷമിക്കടി, ഇന്നലെ ബോധമില്ലാണ്ട്. ഒരു നിമിഷം ഉലഹന്നാൻ അങ്ങനെ പറഞ്ഞെങ്കിലും ഇന്നലത്തെ കാര്യങ്ങൾ അയാളുടെ ഓർമ്മയിലേക്ക് മികവോടെ തെളിഞ്ഞു വന്നു. കുടിച്ച് ബോധം കെട്ട് തൻ്റെ കൈക്കുള്ളിൽ കിടക്കുന്ന ശ്രീകലയെ കണ്ടതും അയാളുടെ ഉള്ളിലെ ചെകുത്താൻ ഉണർന്നു എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. ശ്രീകലയെ കണ്ട നാൾ മുതലുള്ള അയാളുടെ ആഗ്രഹമായിരുന്നു അവളെ ഒന്നറിയാൻ. പറ്റിയ സന്ദർഭവും സമയവും ഒത്തുവന്നതുകൊണ്ട് തന്നെ ശ്രീകലയെ അയാൾ എന്നേക്കും അയാളുടെ മാത്രമായി സ്വന്തമാക്കി. താൻ അവളിലേക്ക് പടർന്നു കയറുമ്പോഴും അവൾ ചത്തുപോയ ആ വസ്തുവിൻ്റെ പേര് പറയുന്നത് മാത്രമായിരുന്നു അയാൾക്ക് അരോചകമായി തോന്നിയതെങ്കിലും തൻ്റെ ആഗ്രഹം നടപ്പിലാക്കുക എന്നുള്ള ഒരേ ഒരു ചിന്ത കൊണ്ട് അയാളത് പാടെ അവഗണിച്ചു കളഞ്ഞു. എല്ലാം ഓർത്തുകൊണ്ട് ഒരേ ഇരിപ്പിരിക്കുന്ന ഉലഹന്നാൻ പെട്ടെന്ന് ബാത്റൂമിൽ ഡോർ തുറക്കുന്ന ശബ്ദം കേട്ടാണ് മുമ്പോട്ട് നോക്കിയത്. താനിതെല്ലാം ഓർക്കുന്ന സമയം കൊണ്ട് തന്നെ ശ്രീകല ബാത്റൂമിൽ പോയതൊന്നും അയാൾ ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു. മുൻപോട്ടേക്ക് നോക്കി അയാൾ കാണുന്നത് മാറുവരെ പുതപ്പുതച്ചുകൊണ്ട് അയാളുടെ അരികിലായി വന്ന് കൈകൾ പിണച്ചിട്ട് നിൽക്കുന്ന ശ്രീകലയെയാണ്. അവളെ അങ്ങനെ കണ്ടതും അയാൾ അവളോട് എന്തോ ചോദിക്കാൻ വന്നു. ശ്രീകല കൈകൾ ഉയർത്തി തടഞ്ഞുകൊണ്ട് ഉലഹന്നാനോട് പറഞ്ഞു, പറയുന്നുണ്ടെന്ന് ഇച്ചായന് തോന്നരുത്. എനിക്ക് ഇച്ചായനെ കണ്ട നാൾ മുതൽ വല്ലാത്തൊരു പരവേശമായിരുന്നു. സത്യത്തിൽ എനിക്ക് ഇച്ചായനോടൊന്നും തോന്നില്ല. പക്ഷെ ഇച്ചായൻ്റെ ശരീരത്തിനോട് എനിക്ക് വല്ലാത്ത പ്രണയമാണ്. ഒരിക്കലെങ്കിലും ഇച്ചായനോടൊപ്പം മനോഹരമായ നല്ല നിമിഷങ്ങൾ ആസ്വദിക്കണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാണ്. പക്ഷേ എന്തോ എന്നെ പുറകിലേക്ക് വലിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ കുടിച്ച് ബോധമില്ലാതെയാണെങ്കിലും എൻ്റെ ആഗ്രഹം നടന്നു കഴിഞ്ഞു. പക്ഷേ എനിക്കൊന്നും ഓർമ്മയില്ല. എനിക്ക് നിങ്ങളുടെ ശരീരത്തിനോടുള്ള അടങ്ങാത്ത അഭിനിവേശം നിങ്ങൾക്ക് എന്നോടും ഉണ്ടെന്നറിയാം. അതുകൊണ്ട് ചോദിക്കുകയാണ്, യാതൊരു നിബന്ധനകളോ ഉടമ്പടികളോ ഇല്ലാതെ നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങൾ സാധ്യമാക്കിയാലോ? പക്വതയോടുകൂടിയും അതിനോടൊപ്പം വശ്യമായ മുഖത്തോടെയും ശ്രീകല അങ്ങനെ പറഞ്ഞതും ഉലഹന്നാന്റെ കണ്ണുകളൊന്ന് വിടർന്നു. ഒട്ടും അമാന്തിക്കാതെ അവളെ പിടിച്ച് തൻ്റെ നെഞ്ചിലേക്കിടുമ്പോൾ ഇരുവരുടെയും ഇടയിൽ പ്രണയമില്ലായിരുന്നു. പക്ഷേ കാമം ആ സമയം മുന്നിട്ട് നിന്നിരുന്നു. അധികം വൈകാതെ ഈ ചായൻ എൻ്റെ കൂടെ തന്നെയായി. പകലെന്നോ രാത്രിയൊന്നോ ഇല്ല. ഞങ്ങൾ ഞങ്ങളുടെ ആഗ്രഹവും സന്തോഷവുമെല്ലാം നടപ്പിലാക്കുന്ന തിരക്കിലായിരുന്നു. ഇതിനിടയിലൊന്ന് നാട്ടിൽ പോകേണ്ടി വന്നു. ഈ ചായനും പാലായിക്ക് പോവേണ്ടതുള്ളതുകൊണ്ട് രണ്ടുപേരും ഒന്നിച്ചാണ് ഇറങ്ങിയതെങ്കിലും രണ്ടു വഴിക്ക് പിരിഞ്ഞു. വീട്ടിലെത്തിയത് ഒരു സന്തോഷ വാർത്തയാണ് എന്നെ തേടിയെത്തിയത്. ഓമന ഗർഭിണിയാണ്. സത്യത്തിൽ എനിക്കും സന്തോഷം തോന്നി. കാരണം വലിയേട്ടനെ ഞാൻ അത്രമാത്രം സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ്. അതിനോടൊപ്പം അദ്ദേഹത്തിൻ്റെ കുഞ്ഞെന്ന് പറയുമ്പോൾ എൻ്റെയും കുഞ്ഞല്ലേ. 2-3 ദിവസം തറവാട്ടിൽ വളരെ സന്തോഷത്തോടെയാണ് കഴിഞ്ഞുകൂടിയത്. എന്നാൽ എല്ലാ മാസവും വരുന്ന ചുവന്ന തുള്ളികൾ ആ മാസം കടന്നു വന്നില്ല എന്ന് ഞാൻ മനസ്സിലാക്കിയപ്പോഴേക്കും എല്ലാം വൈകിപ്പോയിരുന്നു. പിന്നീട് ഒരു നിമിഷം പോലും തറവാട്ടിൽ നിന്നില്ല. എന്തൊക്കെയോ കാരണങ്ങൾ പറഞ്ഞ് തിരിച്ച് ബാംഗ്ലൂരിലേക്ക് തന്നെ പോകുന്നു. കുറേ സമയമായി ശ്രീകല കടലിലേക്ക് തന്നെ നോക്കി നിൽക്കുന്നു. ഉലഹന്നാൻ അവരുടെ തൊട്ടടുത്തായി തന്നെയുണ്ട്. എന്താണ് കൊച്ചേ പറയാനുള്ളത്? ശ്രീകലയ്ക്ക് എന്താണ് പറയാനുള്ളതെന്ന് കേൾക്കാൻ വേണ്ടി ആകാംക്ഷയോടെയാണ് അയാളുടെ നിൽപ്പ്. ശ്രീകല ഒന്നും പറയുന്നില്ലെന്ന് കണ്ടതും അയാൾ വീണ്ടും അവളോട് ചോദിച്ചു, എന്താ കൊച്ചേ, എന്തിനാ നീ കാണണമെന്ന് പറഞ്ഞ്? അയാൾ ചോദിച്ചതിന് മറുപടി എന്നോണം അയാളെ നോക്കിക്കൊണ്ട് ശ്രീകല പറഞ്ഞു, ഇച്ചായ, ഞാൻ ഗർഭിണിയാണ്.
ഒരു നിമിഷത്തെ ശ്രീകലയുടെ തുറന്നു പറച്ചിലിൽ ഉലഹന്നാൻ ഞെട്ടിത്തെറിച്ചു പോയി. പിന്നീട് അയാളുടെ മുഖം സന്തോഷത്താൽ വിടരുന്ന കണ്ട ശ്രീകല അയാളെ നോക്കിക്കൊണ്ട് പറഞ്ഞു, ഇച്ചാ ഞാൻ പറയുന്ന പോലെ ചെയ്യാം. എന്താ ഞാൻ ചെയ്യേണ്ടത്? ഈ കുഞ്ഞിനെ ഉപേക്ഷിക്കണോ അതോ വളർത്തണോ? പെട്ടെന്നുള്ള ശ്രീകലയുടെ ചോദ്യത്തിൽ ഉലഹന്നാനൊന്ന് ഞെട്ടിയെങ്കിലും പിന്നീട് അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അയാൾ പറഞ്ഞു,
എൻ്റെ കൊച്ചേ, എൻ്റെ ഇപ്പോഴത്തെ ഭാര്യ എന്ന് പറയുന്ന മറിയാമ്മക്ക് പോലും നൽകാൻ പറ്റാത്ത സ്നേഹ നീ എനിക്ക് നൽകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ രണ്ടുപേരുടെ അംശത്തിൽ പിറന്ന ഈ കുഞ്ഞിനെ ഒരിക്കലും ഞാൻ ഒഴിവാക്കി കളയാൻ നിന്നോട് പറയില്ല എന്ന് കരുതി ഇവനൊരു തന്തയില്ലാത്ത കുഞ്ഞായി ജീവിക്കാൻ പാടില്ല. ഇവൻ നിന്റെ കൺമുമ്പിൽ തന്നെ വളരണം, നിന്റെ സംരക്ഷണയിൽ.
ഉലഹന്നാൻ അങ്ങനെ പറഞ്ഞു. സ്ത്രീകൾ അല്പസമയം ഒന്നും മിണ്ടാൻ നിന്നു. പിന്നീട് അയാളുടെ മുഖത്ത് നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞു, ഇച്ചായൻ പറഞ്ഞ ശരിയാ, എൻ്റെ കുഞ്ഞിനെ എൻ്റെ അരികിൽ തന്നെ വളർത്തണമെന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ അവിവാഹിതയായ ഞാനൊരു കുഞ്ഞിനെ പ്രസവിച്ചാൽ അതെൻ്റെ തറവാടിന് ചീത്തപ്പേരാവും. അതുമാത്രമല്ല, എനിക്കങ്ങനെ ഒരു കുഞ്ഞിൻ്റെ അമ്മയായിട്ട് ജീവിക്കാനൊന്നും താല്പര്യമില്ല. എനിക്കെൻ്റെ ജീവിതം ആഘോഷിക്കണം ഓരോ നിമിഷവും. എനിക്കൊരു കുടുംബജീവിതമൊക്കെ വേണം. ഞാൻ ആദ്യമായി പ്രണയിച്ച എൻ്റെ വാസു എന്നെ ചതിച്ച്. അതെല്ലാം മറക്കാൻ വേണ്ടിയാണ് ഞാൻ ഇച്ചായൻ്റെ കൂടെ കൂടിയത്. അതിനർത്ഥം ഞാൻ ഇച്ചായനെ പ്രണയിക്കുന്നു എന്നല്ല എന്ന് കരുതി ഞാൻ ഈ കുഞ്ഞിനെ ഉപേക്ഷിച്ച് കളയില്ല. എന്തൊക്കെ പറഞ്ഞാലും എന്നിലെ സ്ത്രീയെ സന്തോഷിപ്പിക്കുന്ന ഇച്ചായൻ്റെ രക്തമല്ലേ. ഞാൻ ഇവനെ പ്രസവിക്കട്ടെ, ബാക്കി കാര്യങ്ങളൊന്നും ഞാനിപ്പോൾ ആലോചിക്കുന്നില്ല. മാസങ്ങൾ കിടക്കുകയല്ലേ, തൽക്കാലത്തേക്ക് ഞാൻ വീട്ടിലേക്ക് പോകുന്നില്ല. ഇച്ചായൻ എന്തെങ്കിലും കള്ളം പറഞ്ഞ് അവരെ അവിടെ തടഞ്ഞു നിർത്തണം. നമ്മുടെ കുഞ്ഞാദ്യം ഭൂമിയിലേക്ക് പിറന്നു വീഴട്ടെ. അവന് ജീവിക്കാനുള്ള വഴി ആ സമയമാകുമ്പോഴേക്കും തെളിഞ്ഞു വരും. സ്ത്രീകൾ ഉറപ്പോടെ ഉലഹന്നാനോട് അങ്ങനെ പറഞ്ഞതും അയാൾ അവൾ പറഞ്ഞതിനോട് യോജിച്ചു. മാസങ്ങൾ ആർക്കു വേണ്ടി കാത്തു നിൽക്കാതെ ഓടി മറഞ്ഞു. ഇത്രയും കാലം ഉലഹന്നാൻ സ്ത്രീകളെ വേണ്ട വിധത്തിൽ തന്നെ പരിചരിച്ചു പോന്നിരുന്നു. പ്രസവ സമയം അടുത്തിരുന്ന സമയം സ്ത്രീകളെല്ലാം കൊണ്ട് വളരെ ക്ഷീണിതയായിരുന്നു. അവൾ ഹാളിലേക്ക് നടന്നു വരുമ്പോഴാണ് ഹാളിലെ ലാൻഡ് ലൈൻ ഫോൺ റിങ് ചെയ്തത്. സംശയത്തോടെ ആ ഫോണിലേക്ക് നോക്കിക്കൊണ്ട് ഫോൺ അറ്റൻഡ് ചെയ്തു. മറു സൈഡിൽ നിന്നും വാസുദേവന്റെ വിളിയാണ് അവളെ തേടി എത്തിയത്.
മോളെ, ഇത് വല്യേട്ടനാ.
വാസുദേവന്റെ ശബ്ദം കേട്ടതും സ്ത്രീകളെ പുഞ്ചിരിച്ചുകൊണ്ട് ചോദിച്ചു, എന്തൊക്കെയുണ്ട് ഏട്ടാ വിശേഷങ്ങൾ? എല്ലാവർക്കും അവിടെ സുഖമല്ലേ?
ഇവിടെ എല്ലാവർക്കും സുഖം തന്നെയാ. നീ എന്താ ഇപ്പൊ നാട്ടിലേക്ക് വരാത്തത്? 6 മാസത്തോളായില്ലേ ഇവിടെ വന്നിട്ട്. ഞങ്ങൾ ആരെയും അങ്ങോട്ട് വരാനും സമ്മതിക്കില്ല. എന്തു വാശിയാടി നിനക്ക്.
ഒരു നിമിഷം വാസുദേവൻ അങ്ങനെ പറഞ്ഞതും സ്ത്രീകളെ ഓർത്തെടുത്തു. വയറ് പുറത്തേക്ക് വരുന്നതിന് മുന്നേ, അതായത് 3 മാസം പൂർത്തിയാകുന്നതിന് മുമ്പേ സ്ത്രീകളെ 1-2 വട്ടം വീട്ടിൽ പോയി വന്നിരുന്നു. അതിനുശേഷം വീട്ടിലുള്ളവരോട് ഇങ്ങോട്ട് വരേണ്ടെന്നും വാസുവിൻ്റെ ഓർമ്മകൾ പൂർണ്ണമായി തന്നിൽ നിന്ന് അകന്നു പോയിട്ടില്ല, അതുകൊണ്ട് നാടുമായി ഇപ്പോൾ ഞാനൊരു ബന്ധം വെക്കാൻ ആഗ്രഹിക്കുന്നില്ല, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി, ആരും അവിടേക്ക് വരേണ്ടെന്ന് കർശനമായി പറഞ്ഞിരുന്നു. സ്വതവേ താനൊരു വാശിക്കാരിയായതുകൊണ്ടും തൻ്റെ എല്ലാ ഇഷ്ടത്തിനും വീട്ടുകാർ നിന്നിരുന്നുകൊണ്ടും ആരും പിന്നെ തൻ്റെ അടുക്കിലേക്ക് വന്നിട്ടില്ല. അതൊരു കണക്കിന് തനിക്ക് വലിയൊരു ആശ്വാസമായിരുന്നു എന്ന് ശ്രീകല ഓർത്തു.
ഹലോ മോളെ, നീ കേൾക്കുന്നുണ്ടോ? എന്താ നീ ഒന്നും മിണ്ടാ നിൽക്കുന്നത്?
വാസുദേവൻ ഫോണിലൂടെ ചോദിക്കുമ്പോഴാണ് ശ്രീകല ഞെട്ടിക്കൊണ്ട് ഓർമ്മകളിൽ നിന്നും പുറത്തേക്ക് വന്നത്. അത് പിന്നെ ഏട്ടാ, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, അധികം വൈകാൻ ഞാൻ തറവാട്ടിലേക്ക് വരാം. അല്ല, ഏട്ടനെന്തിനിപ്പോ വിളിച്ച്? എന്തെങ്കിലും വിശേഷമുണ്ടോ അവിടെ?
ഒരു വിശേഷമുണ്ട് മോളെ. ഓമനെ നാളെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യും. നാളെയോ മറ്റന്നാളായിട്ട് പ്രസവം ഉണ്ടാവുമെന്നാ ഡോക്ടർമാർ പറഞ്ഞ്.
ആണോ? അതേതായാലും നന്നായി. ഞാൻ അധികം വൈകാതെ അവിടേക്ക് വരാട്ടോ. പിന്നെയും കുറേ നേരം വാസുദേവനുമായി സംസാരിച്ച ശേഷമാണ് ശ്രീകല ഫോൺ കട്ട് ചെയ്ത്. ഫോൺ കട്ട് ചെയ്ത് സോഫയിൽ നിന്ന് എഴുന്നേൽക്കാൻ ഒരുങ്ങിയ ശ്രീകലയുടെ കണ്ണുകളൊന്ന് തിളങ്ങി. ഒരു നിമിഷം അവർ ആലോചനയോടെ ഇരുന്നു. പിന്നീട് എന്തോ ഓർത്തെന്ന പോലെ വേഗം ലാൻഡ് ലൈനിൽ ഉലഹനാനെ വിളിക്കാൻ വേണ്ടി നമ്പർ ഡയൽ ചെയ്തു. ആ സമയം ശ്രീകലയുടെ മുഖം വല്ലാതെ പൈശാചികമായി തിളങ്ങുന്നുണ്ടായിരുന്നു. ശ്രീകല വിളിച്ച പ്രകാരം വന്നാണ് ഉലഹനാൻ. വീട്ടിലെ ഹാളിലെ സോഫയിലിരിക്കുമ്പോൾ അയാൾ ശ്രീകല പറഞ്ഞ ഓരോ കാര്യങ്ങളും ഓർത്തെടുത്തു. എന്തുകൊണ്ട് അവൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് നല്ലതെന്ന് അയാൾക്ക് തോന്നിയതും അയാൾ എഴുന്നേറ്റിരുന്നുകൊണ്ട് ശ്രീകലയോടായി പറഞ്ഞു,
കൊച്ചേ, നീ പറഞ്ഞ ശരി. എന്നെയും നിന്നെയും സംബന്ധിച്ചിടത്തോളം നമുക്ക് വലുത് നമ്മുടെ കുഞ്ഞ് തന്നെയാ. മറ്റുള്ള ആരുടെ കാര്യം നമുക്കറിയേണ്ട ആവശ്യമില്ല. നമ്മുടെ മകൻ നിന്റെ കൂടെ അല്ലെങ്കിൽ നിന്റെ വീട്ടിൽ കഴിയണമെന്നുണ്ടെങ്കിൽ നീ പറഞ്ഞ പോലെ ഓമനയുടെ കുഞ്ഞിന് പകരം നമ്മുടെ കുഞ്ഞായിരിക്കണം അവരുടെ ഒപ്പം വേണ്ടത്. അതിന് ഈ ഒരു വഴി തന്നെയുള്ളൂ. ഇങ്ങനെ ചെയ്താൽ മാത്രമേ നമ്മുടെ കുഞ്ഞിനെ നമുക്ക് എപ്പോഴും കണ്ടുകൊണ്ടിരിക്കാൻ സാധിക്കുകയുള്ളൂ.
പിന്നീടെന്തോ ഓർത്ത പോലെ ഉലഹനാൻ ശ്രീകലയോട് ചോദിച്ചു,
അപ്പോൾ ഓമനയുടെയും വാസുദേവന്റെയും കുഞ്ഞിനെ എന്ത് ചെയ്യണം?
കൊല്ലണിച്ചായ, ഒരു തെളിവും കൂടെ കൊന്നുകളയണം. കാരണം നമ്മളങ്ങനെ ചെയ്തില്ലെങ്കിൽ ഭാവിയിൽ ഈ കുഞ്ഞ് നമുക്കെതിരെ തിരിയാൻ സാധ്യതയുണ്ട്. കാലചക്രം തിരിയുന്നതിനനുസരിച്ച് ചിലപ്പോൾ ആ കുഞ്ഞെങ്ങാനും ഓമനയുടെയും വല്യേട്ടൻ്റെ അരികിലേക്ക് എത്തിച്ചേർന്ന ഇത്രയും കാലം നമ്മൾ ഒളിച്ചു വെച്ച രഹസ്യങ്ങളെല്ലാം പുറത്തു വരും. ഞാനതൊരിക്കലും അനുവദിച്ചു നൽകില്ല. എനിക്ക് ജീവിക്കണം, എല്ലാ സുഖ സൗകര്യങ്ങളോടുകൂടിയും. അതിനോടൊപ്പം നമ്മുടെ കുഞ്ഞ് എൻ്റെ കൺവെട്ടത്ത് വളരുകയും വേണം, അതെനിക്ക് കാണുകയും വേണം.
നിന്റെ പ്ലാനൊക്കെ നല്ലത് തന്നെയാ. പക്ഷേ നീ മറ്റൊരു വിവാഹം കഴിച്ചാ എന്നെ മറക്കൂടി വച്ചേ.
ഉലഹന്നാൻ വശ്യമായി പുഞ്ചിരിച്ചുകൊണ്ട് ശ്രീകലയോട് അങ്ങനെ ചോദിച്ചു. ശ്രീകല അയാളെ നോക്കി വശ്യമായി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഒരിക്കലുമില്ല, ഇച്ചായൻ എന്നും എനിക്ക് പ്രിയപ്പെട്ടവനാണ്, എല്ലാ അർത്ഥത്തിലും. അവൾ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലായതും ഉലഹന്നാൻ ശ്രീകലയെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. അധികം വൈകാതെ തന്നെ ഇരു ചെവിയറിയാതെ ശ്രീകലയും ഉലഹന്നാനും കേരളത്തിലേക്ക് യാത്ര തിരിച്ചു. ഓമന പ്രസവിക്കുന്ന അതേ ദിവസം തന്നെ ശ്രീകല മറ്റൊരു ഹോസ്പിറ്റലിൽ ജിത്തുവിന് ജന്മം നൽകി. ഇതിനിടയിൽ ലക്ഷങ്ങൾ വാരിയെറിഞ്ഞ് ഉലഹന്നാൻ ഓമനയെ നോക്കുന്ന ഡോക്ടറെയും ഒരു നഴ്സിനെയും തന്നെ വശത്താക്കിയിരുന്നു. പ്രസവശേഷം ഓമനയെ മുറിയിലേക്ക് മാറ്റി. പക്ഷെ അവർ പ്രസവിച്ച ആൺകുഞ്ഞിന് ചെറിയൊരു ശ്വാസതടസ്സമുണ്ടെന്നും ഒബ്സർവേഷനിലാണ്, നാളെ മുറിയിലേക്ക് മാറ്റാമെന്നും ഇൻഫെക്ഷന് സാധ്യതയുള്ളതുകൊണ്ട് ആരിപ്പോൾ കുഞ്ഞിനെ കാണേണ്ടെന്നും ഡോക്ടർ പറഞ്ഞതും വാസുദേവനും മറ്റു കുടുംബാംഗങ്ങളും അത് വിശ്വസിച്ചു. സമയം രാത്രി 1 മണിയോട് അടുക്കുന്നു. ആശുപത്രി അന്തരീക്ഷം ആകെ വല്ലാത്തൊരു അന്ധകാരം പിടിച്ചു നിൽക്കുന്ന പോലെയുണ്ട്. അതിന് മാറ്റുകൂട്ടാനെന്ന വണ്ണം ഇടിയും മിന്നലും മഴയും ആ ഒരു നശിച്ച കാളരാത്രിയിൽ ചെകുത്താന് പിറവിയെടുത്ത കുഞ്ഞിനെയും നെഞ്ചോട് അടുക്കി പിടിച്ചുകൊണ്ട് ശ്രീകല ഹോസ്പിറ്റലിലേക്ക് തന്റെ വലതുകാൽ വെച്ച് കയറി. ഓമനെ മുറിയിലേക്ക് മാറ്റിയതുകൊണ്ട് തന്നെ വാസുദേവനടക്കം എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു.
ഒബ്സർവേഷൻ റൂമിലേക്കായിട്ട് സ്ത്രീകൾ കണ്ടു തൻ്റെ ഏട്ടൻ്റെ കുഞ്ഞിനെ. ആരുടെയും ശ്രദ്ധ തന്നിൽ നിന്ന് ഉറപ്പിച്ചുകൊണ്ട് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ആ നേഴ്സ് കുഞ്ഞിനെ ഉലഹന്നാന്റെ കയ്യിലേക്ക് കൊടുത്തപ്പോൾ ശ്രീകല തൻ്റെ കയ്യിലുണ്ടായിരുന്ന ജിത്തുവിന് ഒരു ചുംബനം നൽകിക്കൊണ്ട് നേഴ്സിന്റെ കയ്യിലേക്ക് തിരിച്ചു കൊടുത്തു. പരസ്പരം നാലുപേരും മുഖത്തോട് മുഖം നോക്കിയതിന് ശേഷം ഉലഹന്നാൻ ശ്രീകലയും ഓമന പ്രസവിച്ച കുഞ്ഞിനെയും കൊണ്ട് വേഗം പുറത്തേക്കിറങ്ങി കാറിൽ കയറി ഹോസ്പിറ്റലിൽ നിന്ന് യാത്രയായി. വഴിയിൽ വെച്ച് ഉലഹന്നാന്റെ തന്നെ ശിങ്കിടികളും ഗുണ്ടകളുമായ ഒരു പറ്റം ആളുകൾ അവർക്ക് വേണ്ടി റോഡരികിൽ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. തൻ്റെ ചേട്ടൻ്റെ സ്വന്തം ചോരയിൽ പിറന്ന കുഞ്ഞാണെന്ന് പോലും ഓർക്കാതെ ശ്രീകല എന്ന് പറയുന്ന രാക്ഷസി ആ കുഞ്ഞിനെ ആ ഗുണ്ടകൾക്ക് കൈമാറുമ്പോൾ അവരുടെ കൈകൾ പോലും ഒന്ന് വിറച്ചില്ല. അപ്പോഴും അവരുടെ മനസ്സിൽ താൻ നൊന്ത് പ്രസവിച്ച ജിത്തുവിനെ കുറിച്ചുള്ള ഓർമ്മകൾ മാത്രമായിരുന്നു. ഗുണ്ടകൾക്ക് ആ പിഞ്ചു ചോരക്കുഞ്ഞിനെ കൈമാറിക്കൊണ്ട് ഇരുവരും കാറിൽ യാത്രയായി. അപ്പോഴേക്കും ആ കുരുന്ന് ജീവനും ഈ ലോകം വിട്ടു പോയിട്ടുണ്ടായിരുന്നു. അധികം വൈകാതെ തന്നെ ജിത്തു തറവാട്ടിലുള്ളതുകൊണ്ട് ശ്രീകലയെ ഒരു മാസത്തിനു ശേഷം അണിമംഗലത്തേക്ക് താമസം മാറ്റി. പ്രസവ ശുശ്രൂഷയ്ക്ക് വേണ്ടി ഓമന അവരുടെ വീട്ടിലേക്ക് പോയെങ്കിലും ശ്രീകലയുടെ നിർബന്ധപ്രകാരം അവർ ജിത്തുവിനെ കാണാനുള്ള താല്പര്യത്തിൽ വാസുദേവനെ നിർബന്ധിച്ച് ഓമനയെ അണിമംഗലത്തിലേക്ക് തന്നെ കൊണ്ടുവന്നു. മിക്കപ്പോഴും ശ്രീകലയുടെ കയ്യിൽ തന്നെയായിരുന്നു ജിത്തു ഉണ്ടായിരുന്നു. അതുമാത്രമല്ല, ആരും അറിയാതെ ശ്രീകല മുലയൂട്ടുമായിരുന്നു ജിത്തുവിനെ. വർഷങ്ങൾ ഓടിമറഞ്ഞു. ഇതിനിടയിൽ ശ്രീകലയുടെ അച്ഛന് സുഖമില്ലാതെയായി. അയാൾ തൻ്റെ ബിസിനസ് മക്കളെല്ലാവരെയും ഏൽപ്പിക്കണമെന്ന് ആഗ്രഹിച്ചു. അപ്പോഴും അയാളുടെ മനസ്സിൽ ശ്രീകല ബിസിനസ് എല്ലാം ഏറ്റെടുക്കണമെന്നായിരുന്നു. അയാളത് തുറന്ന് അവളോട് പറയുകയും ചെയ്തു. മുടങ്ങിപ്പോയ തൻ്റെ പഠനം പൂർത്തിയാക്കണം, അത് കഴിഞ്ഞിട്ട് താൻ ഓഫീസ് കാര്യങ്ങൾ നോക്കി നടത്താമെന്ന് ശ്രീകല തൻ്റെ അച്ഛനോടായി പറഞ്ഞ ശേഷം വീണ്ടും ചെന്നൈയിലേക്ക് തന്നെ പഠനം പൂർത്തിയാക്കാൻ വേണ്ടി പോയി. ചെന്നൈയിൽ ചെന്ന് ഡിസ്റ്റൻസായി പഠിക്കാമെന്നത് ഉലഹനാന്റെ തീരുമാനമായിരുന്നു. തറവാട്ടിൽ പറഞ്ഞപ്പോൾ എല്ലാവരും എതിർത്തു. നാട്ടിൽ നിന്നാൽ ഡിസ്റ്റൻസായി പഠിക്കാമല്ലോ എന്നായിരുന്നു അവരുടെ ചോദ്യം. പക്ഷേ എൻ്റെ വാശിക്കുമ്പിൽ അവർക്ക് തോറ്റു തരേണ്ടി വന്നു. കോളേജിൽ ഈവനിങ് ക്ലാസ്സിനായിരുന്നു ഞാൻ ജോയിൻ ചെയ്ത്. ഇതിനിടയിൽ എൻ്റെ വിവാഹക്കാര്യം പറഞ്ഞ് അമ്മ മാത്രം മുന്നിട്ട് നിന്ന് എന്നെ എപ്പോഴും നിർബന്ധിച്ചുകൊണ്ടേയിരുന്നു. അച്ഛനും ഏട്ടനുമെല്ലാം എൻ്റെ സ്വഭാവം ശരിക്കും അറിയാവുന്നതുകൊണ്ട് തന്നെ അവരാരും എൻ്റെ വിവാഹത്തെക്കുറിച്ചൊന്നും ചോദിക്കുമായിരുന്നില്ല. ഞാനൊന്നും പറയുകയുമില്ലായിരുന്നു. തോന്നിയ പോലെയുള്ള ജീവിതം, തന്നിഷ്ടക്കാരി, ധാർഷ്ട്യം നിറഞ്ഞവൾ. അതുകൊണ്ട് തന്നെ തൻ്റെ കാര്യത്തിലൊന്നും ആരും ഇടപെടാറുകൂടിയില്ല. ചെന്നൈയിൽ പോയതിനു ശേഷം മാസത്തിലൊരിക്കൽ മാത്രമാണ് താൻ നാട്ടിലേക്ക് പോലും വരാറുള്ളത്. പോകെ പോകെ ആ വരവ് നിർത്തി. അപ്പോഴും തൻ്റെ സ്വന്തം മകൻ ജിത്തുവിനെ കാണാത്തതിലുള്ള ദുഃഖം എനിക്കുണ്ടായിരുന്നു. എങ്കിലും അപ്പോഴും കമ്പനി അടക്കം എല്ലാം അടക്കി ഭരിക്കാനുള്ള ത്വരയായിരുന്നു മുന്നിട്ട് നിന്ന്. അതുകൊണ്ട് വേഗം പഠനം പൂർത്തിയാക്കിയെന്നൊരൊറ്റ ലക്ഷ്യം മാത്രമേ എൻ്റെ മുമ്പിൽ ഉണ്ടായിരുന്നുള്ളൂ. ആ ഇടക്കാണ് കോളേജിലെ സുദേവൻ എന്ന പ്രൊഫസറെ ഞാൻ പരിചയപ്പെടുന്നത്.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.